എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ കക്കരിക്ക സാലഡൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് ചെറിയ കയ്പ്പ് അനുഭവപ്പെടാറുണ്ടല്ലേ ചില ടൈമിൽ. അപ്പോൾ ഒട്ടും തന്നെ കയ്പ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ പീസ് വെച്ചിട്ട് തന്നെ ആ സൈഡ് ഒന്ന് ഇതുപോലെ നല്ലപോലെ ഉരച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്തുള്ള കറയൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ അറിയാം ഒരു വൈറ്റ് കളറിലുള്ള അതിൽ കറ വരുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ഒന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം വാഷ് ചെയ്തെടുത്തിട്ട് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പ്പ് ഇത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഉണ്ടാകില്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒട്ടും തന്നെ കയ്പ്പ് ഇതിന് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ ഗ്യാസ് സ്റ്റൗ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിലും അതിൽ ചില സമയത്ത് കറ പറ്റി പിടിച്ചിരിക്കുന്നതാണ് അല്ലെ, അതുപോലെ എണ്ണമെഴുക്കൊക്കെ നല്ലപോലെ പറ്റിയിരിപ്പുണ്ടാവും. അത് ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉരച്ച് കഴിയാലും ചിലപ്പം പോയില്ല. അത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ട്രിക്കാണ് കേട്ടോ ഇത്. കുറച്ച് വിനാഗിരി ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ ടവൽ വെച്ചിട്ട് അതൊന്ന് മുക്കി ഇതുപോലെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ എണ്ണമെഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്ന കറയൊക്കെ പോയി കിട്ടുന്നതാണ്. ഗ്യാസ് സ്റ്റവ് നല്ല പോലെ നല്ല പുതിയതുപോലെ തന്നെ തിളക്കമുള്ളതായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പഴയ ഗ്യാസ് സ്റ്റവ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ എത്ര ഉരച്ച് കഴിയാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് എന്തെങ്കിലും കറകൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് പോയി കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കോട്ടണിൽ മുക്കി തുടയ്ക്കുന്നില്ലെങ്കിൽ ഇതുപോലെ കുറച്ചെടുത്തിട്ട് ആ ഭാഗത്തൊന്ന് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ ടവൽ വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. നല്ല ഈസി ആയിട്ട് പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒക്കെ പഴയ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല പുതുപുത്തനായിട്ട് തിളക്കമുള്ളതാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ തുരുമ്പ് പിടിച്ച കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പോയില്ല. അതുപോലെ എണ്ണയുടെ മെഴുക്കോ അല്ലെങ്കിൽ വേറെ കറികളുടെയൊക്കെ മഞ്ഞ കളർ അതൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല കിടിലൻ റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, ഈ വേനൽക്കാലത്ത് എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ തണ്ണിമത്തൻ. തണ്ണിമത്തനിലെ ഒറിജിനൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. അത് നമ്മുടെ വള്ളിയിൽ തന്നെ നിലത്ത് കിടന്ന് പഴുത്തിട്ടുള്ളതാണെങ്കിൽ ഇതുപോലെ ഒരു യെല്ലോ കളർ വന്നിരിക്കും. അതല്ലാതെ നേരത്തെ പറിച്ചു വെച്ച് പഴുപ്പിച്ചതാണെങ്കിൽ ഈ ഒരു യെല്ലോ കളറ് ഈ തണ്ണിമത്തന് വരില്ല കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് വാങ്ങിച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് നല്ല വ്യാജനൊന്നും അല്ലാത്ത തണ്ണിമത്തൻ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഇനി ഞാൻ കാണിച്ചു തരുന്നത് ഈ തണ്ണിമത്തൻ്റെ കുരു ഒട്ടും തന്നെ നമ്മൾക്ക് ഇല്ലാണ്ട് എങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുരു ഉണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു കുരു പോലും ഇല്ലാതെ നമുക്ക് തണ്ണിമത്തൻ പീസാക്കി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗവും ആദ്യം കട്ട് ചെയ്തതിന് ശേഷം പുറന്തോട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നില്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. തൊലി ഫുള്ളായിട്ട് ഇതുപോലെ ചെത്തി കളഞ്ഞതിന് ശേഷം കട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ തൊലിയോട് കൂടിയിട്ട് കട്ടാക്കി എടുക്കുന്നതെങ്കിൽ തൊലി ചെത്തി കളയണ്ട. അപ്പോൾ നമുക്ക് ഇതിനകത്തെ കുരു ഒന്ന് മാറ്റി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ കുരു നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് സൈഡിൽ നിന്ന് നീളത്തിൽ തന്നെ മുറിച്ചിട്ടാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കുകയാണെങ്കിൽ കുരു കളയാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് കളയാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക താഴോട്ട് നീളത്തിൽ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മാത്രമാണ് കുരു വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തെ കുരു നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനായിട്ട് വേറൊന്നും കൂടെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഞാനൊരു 3 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നീളത്തിൽ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള 2 പീസിനകത്തും അധികം കുരു ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏത് രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തുള്ള ആ കുരുവും കൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും ഈസി ആയിട്ട്. ഇതുപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ കത്തി വെച്ചുകൊണ്ട് ഒന്ന് തട്ടി കൊടുക്കുമ്പം തന്നെ അതിനകത്തെ കുരുക്കളെല്ലാം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ. കുരു മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അധിക സമയം നമുക്ക് മെനക്കെടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോഴും അവർ ഈസി ആയിട്ട് തന്നെ കുരുവൊന്നും ഇല്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ ഞാനിവിടെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് കുരുക്കൾ ഇതിനകത്തുനിന്ന് മാറ്റിയെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെത്തേഡ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലിൻ്റെ തണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിലിൻ്റെ തണ്ടിൽ നിന്ന് കറിവേപ്പില അടർത്തി മാറ്റിയതിന് ശേഷം ഈ തണ്ട് നമ്മൾ കളയാറാണല്ലേ പതിവ്. അപ്പോൾ ഇത് ഒട്ടും തന്നെ കളയണ്ട കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് കറിവേപ്പിലിനെ പോലെ തന്നെ നല്ല അടിപൊളി യൂസസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഉപകാരപ്രദമായ ഒന്നാണ് കേട്ടോ ഈ കറിവേപ്പിലിൻ്റെ തണ്ടും. അപ്പോൾ ഇത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെ ഞാനിതിവിടെ തണ്ടെല്ലാം എടുത്തതിന് ശേഷം ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലൊക്കെ വീട്ടിൽ ധാരാളമായിട്ടില്ലെങ്കിൽ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്ന കറിവേപ്പിലയാണെങ്കിൽ നമുക്ക് ആ കറിവേപ്പില വേറൊന്നിനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കറികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളതേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ആ എടുക്കുന്ന തണ്ട് കളയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്.
അപ്പോൾ ഈ തണ്ട് ഇതുപോലെ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ചെറിയ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി കൊടുക്കുന്നത് പാത്രത്തിൽ കിടക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ കട്ട് ചെയ്യുന്നെങ്കിൽ അതോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതൊരു പകുതിയായിട്ട് വറ്റിച്ചെടുക്കണം. ഇപ്പം ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഗ്ലാസ് വരുന്നത് വരെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാവേ. ഇതിവിടെ നേർ പകുതിയായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാവുള്ളൂ. എന്നെങ്കിൽ മാത്രമേ ആ തണ്ടിലുള്ള ഗുണങ്ങൾ മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായി മാറ്റി വെക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് ഈ വെള്ളം. ഒന്നല്ലെങ്കിൽ അരിച്ച് മാറ്റാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒഴിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വായ്നാറ്റം ഉള്ളവരാണെങ്കിൽ ഈ ഒരു വെള്ളം ഒന്ന് കവിൾ കൊണ്ടതിന് ശേഷം ഒന്ന് തുപ്പിക്കളയുവാണെങ്കിൽ നല്ല വ്യത്യാസം തന്നെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം നിങ്ങൾക്ക് കവിൾ കൊള്ളണ്ടെങ്കിൽ കറിവേപ്പില പച്ചയ്ക്ക് തന്നെ വായിലിട്ട് ചവച്ചരച്ചതിന് ശേഷം തുപ്പിക്കളയുക. അങ്ങനെ വന്നാലും വായ്നാറ്റവും മോണപ്പഴുപ്പ് അതുപോലെയുള്ള ഒരു സ്മെല്ല് വരുമല്ലോ വായിന്ന്, അതൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഈ വെള്ളം വെച്ചിട്ട് നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ തലയോട്ടിയിലും തലമുടിയിലും ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ മസാജും കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ മുടിയിലുണ്ടാകുന്ന മുടിക്കായ അതുപോലെ താരൻ്റെ ശല്യമൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ അകാല നരയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തലയിലൊക്കെ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ, താരനുണ്ടെങ്കിൽ നല്ല ചൊറിച്ചിലായിരിക്കും അല്ലേ, അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ മുടി പൊട്ടിപ്പോകുന്ന ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ മാറി കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ tips ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.